നിലമ്പൂരിൽ വോട്ടെടുപ്പിന് 8 ദിവസം മാത്രം ബാക്കി നിൽക്കെ പ്രചാരണം ശക്തമാക്കി സ്ഥാനാർത്ഥികൾ. യുഡിഎഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന്റെ പഞ്ചായത്തുകളിലൂടെയായുള്ള പര്യടനം തുടരുകയാണ്. വഴിക്കടവ്, എടക്കര പഞ്ചായത്തുകളിൽ പര്യടനം നടത്തും. പഞ്ചായത്ത് പര്യടനം പൂർത്തിയാക്കി യുഡിഎഫ് കുടുംബയോഗങ്ങളിലേക്ക് കടക്കും. ഉച്ചയ്ക്ക് ശേഷം 3 മണിക്കാണ് എൽഡിഎഫ് സ്ഥാനാർത്ഥി എം സ്വരാജിന്റെ ഇന്നത്തെ പഞ്ചായത്ത് പര്യടനം ആരംഭിക്കുക. പോത്തുകല്ല് പഞ്ചായത്തിലാണ് സ്വരാജിന്റെ പ്രചാരണം. കരുളായി, ചുങ്കത്തറ പഞ്ചായത്തുകളിലാണ് എൻഡിഎ സ്ഥാനാർത്ഥി മോഹൻ ജോർജിന്റെ പര്യടനം. സ്വതന്ത്ര സ്ഥാനാർത്ഥി പി വി അൻവറും പ്രചാരണം തുടരുകയാണ്. എൽഡിഎഫ് പ്രചാരണത്തിനായി 11 മന്ത്രിമാരാണ് മണ്ഡലത്തിൽ ക്യാമ്പ് ചെയ്യുന്നത്. മറ്റന്നാൾ മുഖ്യമന്ത്രി പിണറായി വിജയനും പ്രചാരണത്തിനായി മണ്ഡലത്തിൽ എത്തും. KPCC president Sunny Joseph, UDF convener Adoor Prakash അടക്കമുള്ള കോൺഗ്രസിന്റെയും യുഡിഎഫിന്റെയും സ്ഥാനാർത്ഥികളും മണ്ഡലത്തിൽ സജീവമാണ്. യുഡിഎഫിനായി വയനാട് എംപി പ്രിയങ്ക ഗാന്ധി ശനിയാഴ്ച നിലമ്പൂരിലെത്തും.